ഒലപ്പ് കയറിയിട്ടുണ്ട്. ഏ പന്ത്രണ്ടുണ്ടാ അടിക്കണ അടിയണ്ട, വാഴ അടിക്കണ അടി ഒരു രക്ഷയില്ലാത്ത അടിയാണ്. ഇതൊന്നുമല്ല, ഇതിലും വലിയ സൈസ് ഉണ്ട്. അടിച്ചിട്ടുണ്ടാ എന്താവും നോക്കാം. ആ അടിക്കണ്ട്, അവിടെ ഉണ്ട്.
ഏ
വന്നേ വെട്ടിയിട്ട് പോണ്ട്.
ആ
പാളി പാളി പോവാണ് വെട്ടണം, കിട്ടണില്ല.
അതെ, ആ അതിനെ പറയാ മീൻ മാറിയിട്ട് നമുക്ക് കാണാം.
എൻ്റെ പൊന്ന്, എൻ്റെ അമ്മേ, കൂട്ട കണ്ടത് ഒരു കൂട്ടുണ്ട്
കൂട്ടോട്.
കണ്ടത്. ചാടുമ്പോ ഒരു രക്ഷയില്ല അങ്ങനെ അടിക്കാം. ആ ആ വേണ്ട വന്നണ്ട.
ഉം എനിക്ക് തോന്നുന്നു മേലെ നിന്ന് തന്നെ കാണാറ്. ഇവിടെ നട്ട്
ശരിക്കും പറഞ്ഞ സാധനം ഇതുകൊണ്ടല്ല. ഓ ഏ ആ ഒഴുക്കായ ഷാട് വെറുതെ വെച്ച് കൊടുത്താൽ നല്ല ആക്ഷൻ ആയിക്കോട്ടെ.
വെറുതെ വെറുതെ എന്നാണ് വെറുതെ എന്നാ
ഓ മീൻ അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നിട്ട് കുറച്ച് സമയം നോക്കിക്കണം, അടിക്കണുണ്ടോ ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഷാടിട്ട് എറിയലാന്ന് വെച്ച്. ഓക്കെ, അപ്പം അവിടെ രണ്ട് പൊട്ടിക്കൽ കണ്ട്. അപ്പം അവിടെ ഇട്ടിട്ട് നമുക്ക് പയ്യനെ വലിക്കാട്ടെ. ഓ ഓ നല്ല അടി അടിക്കുന്നുണ്ട്. ഓ ഇട്ട വഴിക്ക് അടിയണ്ട, ആ മൂലയിൽ നിപ്പുണ്ട്.
വലിച്ചപ്പുറത്ത് വീട്ടാ.
അവിടെ വീണ വഴിക്ക് അടിയണ്ട. അപ്പൊ ഷാട് നല്ല ആക്ഷൻ ആയിരിക്കോട്ടെ. വെറുതെ ഒഴുക്കിലിങ്ങനെ വെച്ചു കൊടുത്താൽ തന്നെ വന്നടിച്ചോളും. ഓ അവിടെ ഉണ്ടായിട്ടാ കൂട്ടം.
ഓ ഓ വിടണില്ല കേട്ടോ, വന്നാ അടിക്കാണ്. എണ്ണം കേട്ടി അടിക്കണം കേട്ടോ. അടിച്ചിട്ടുണ്ടാ, മീനടിച്ചിട്ടുണ്ടാ. അവൻ്റെ പരിപാടിയൊക്കെ കഴിയട്ടെ. ഫസ്റ്റ് മീനാട്ടാ. ഓക്കെ, ഫസ്റ്റ് മീനാട്ടാ, കുഴപ്പമില്ലാത്തൊരു സൈസാണ്. ഓക്കെ, അവിടെ കിടക്കട്ടെ.
അന്ന് പിന്നെ വല്ലതും കിട്ടിയാ?
ഇല്ല, അന്നൊന്നും കിട്ടിയില്ലടാ, അന്നൊക്കെ വിട്ടുപോയിരുന്നു. ഇതാണ് ലൂക്കാനയുടെ ഒരു ഷാഡാണ് കേട്ടോ. ഓക്കെ, ഭാഗ്യം ഇളകി പോവാത്ത. സാധാരണ അവന്മാർ വിട്ട് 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 പോവുകയുള്ളൂ. ഏതായാലും നല്ല അടി അടിക്കുന്നുണ്ട്. രണ്ടാം ദിവസം രണ്ടാം ദിവസം ഫസ്റ്റ് മീനെ ആ അവിടെ തന്നെ അടിക്കണ്ട, അവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. കണ്ടില്ലേ, അവിടെ നമ്മുടെ ഷാഡ് വെറുതെ ഒഴുക്കിലേക്കും നല്ല ആക്ഷനാട്ടാ. ചെറിയ ഷാഡാണ്, കറക്റ്റ് നല്ല ഹുക്കപ്പായിരുന്നു. ആ തൊണ്ടക്കുഴിയിലായിരുന്നാണ് കറക്റ്റായിട്ട് വന്നാട്ടെ. ബാക്കി ഇത് ഇവിടെ നിലത്തിട്ട് കഴിഞ്ഞ് രണ്ട് ചാട്ടം ചാടിച്ചപ്പോഴത്തേക്കും വിട്ടും പോയി. അവിടെ നിന്നാട്ട് അടി, ഒഴുക്കിൻ്റെ അപ്പുറത്താണ് അടി. ആ അതെ, ഒഴുക്കിലടി തുടങ്ങിയിട്ടുണ്ടാ, കുഴപ്പമില്ല. അതെ അതെ അതെ, ചാടി മറയണ്ട. ഓ ഇതേ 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 ഇതേ. ഓ എൻ്റെ പൊന്നെ, എന്താ മറച്ചില്.
ഒലപ്പ് കയറിയിട്ടുണ്ട്. ദേ പന്ത്രണ്ടുണ്ടാ അടിക്കണ അടിയണ്ട, വാഴ അടിക്കണ അടി ഒരു രക്ഷയില്ലാത്ത അടിയാ. ഇതൊന്നല്ല, ഇതിലും വലിയ സൈസ് ഉണ്ട്. ദേ ദേ പഠിക്കും ഏക്ക വന്നിട്ടുണ്ട് അവിടെ. ഓ ചാടി മറയാനുള്ള ഒരു രക്ഷയില്ലാത്ത അടി അടിക്കണ്ട. കൂട്ടത്തിലാണ് ഒന്ന് വിട്ടേക്കണേ. ഓ എന്താ അടി അടിക്കണ നോക്കിയേ, ചാടി മറയാനുള്ള. ദേ ഓ ഏ കൂട്ടം നല്ല കൂട്ടപ്പൊരിപ്പേട്ടാ. ഓ അടിപൊളി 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 അടിച്ചിട്ടുണ്ടാ. ആ അങ്ങനെ ഒരുത്തന് ഹുക്കായിട്ടുണ്ട്. വിട്ടുപോയില്ലെന്ന് അറിയില്ല, പയ്യനെടുക്കുള്ളൂ നേരത്തെ തൊട്ട്. വാടാ വാടാ. ഓ ചാടി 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 ചാട്ടം. കുഴപ്പമില്ലാത്ത ഹുക്കാണെന്ന് തോന്നട്ടാ. ഓ അവനവൻ്റെ പരിപാടിയൊക്കെ നോക്കണ്ടോ. ദേ ചുണ്ടത്താണെന്ന് തോന്നട്ടാ. പരമാവധി നമുക്ക് നോക്കാം. അവൻ്റെ ചാട്ടമൊക്കെ നിന്നിട്ടില്ല. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. ആ പോയി. ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോ കിട്ടുള്ളൂ, ചിലപ്പോ കിട്ടില്ല. പോയി പോയി.
എനിക്ക് എന്തൊക്കെ കയറി പോകണം.
ആ ചുണ്ട് കീറിപ്പോവും. അതിന് അങ്ങനെ അതിന് ചുണ്ടിന് അത്ര ഉറപ്പില്ലാത്ത സാധനം. ഓക്കെ, രണ്ടാമത് വിട്ടു പോയിട്ടാ. ഷാടൊക്കെ കീറി നശിപ്പിച്ചല്ലോ. ഷോ തിരിച്ചു വെച്ചേക്കണം.
മറ്റേ തന്നെ ഒഴുക്കി കയറ്റാൻ പറ്റില്ല.
എങ്ങാണ്ട് മാറിയിട്ടുണ്ട് അപ്പുറത്തെ സൈഡിലോട്ട് എങ്ങാണ്ട് പോയിട്ടുണ്ട്. ഒന്നും അനങ്ങാൻ കാണില്ല. ഓ യെസ് യെസ്, അയ്യോ വിട്ടുപോയി. അതാ അടിച്ച വഴിക്കിനെ ചാടി. ദേ അടുത്ത് അടിച്ച വഴിക്കന്നെ അത് വിട്ടളഞ്ഞട്ടാ. ഏ അപ്പുറത്തടിക്കണ്ട്, അവിടെ വന്നിട്ടുണ്ടോ. അത് പൊടിമീൻ മേളിലുണ്ടാകുമ്പോഴാണ് ഈ വന്ന് വെട്ടണത് കേട്ടോ. ഓ എൻ്റെ മോനെ, അട്ടി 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 അടി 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 അവിടെ കിടന്ന് എന്താണ് കാണിക്കണേ നോക്കിയേ. ആ ആ അവൻ അവൻ അവിടെ കിടന്ന് കാണിക്കണം. അത് കാണിക്കാടോ. ഓ എന്താ ചാട്ടം.
ഇങ്ങോട്ട് വാടാ നീ. ഏ കളഞ്ഞേട്ടാ, അത് പോയിട്ടാ. നല്ല രസം, നല്ല രസം, നല്ല രസം. ഷാട് പോണവരെ കളിയല്ലേട്ടാ, അത് കഴിഞ്ഞ അടുത്തെടുക്കുള്ളൂ. ഓ.